നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മൾ സാധാരണഗതിയിൽ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് പലപ്പോഴും നമ്മുടെ ജനാധിപത്യത്തിന് ഒരു നല്ല പ്രതിപക്ഷം എന്ന് പറയുന്നത് എപ്പോഴും ഇന്ത്യയിൽ കോൺഗ്രസ് ആണ് എന്നാണ് പറയുന്നത്. സ്വാതന്ത്ര്യ സമരത്തിലും അതിനുശേഷവും രാജ്യത്തിന് വേണ്ട ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുള്ള കോൺഗ്രസിൻ്റെ അധപ്പതനത്തിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിലെ മുതിർന്ന കുറേ നേതാക്കന്മാരാണെന്നുള്ള കാര്യം ലോകത്ത് ഉള്ള അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. ചെറുപ്പക്കാരായ നേതാക്കന്മാർ അതിൽ കടന്നു വരുമ്പോൾ അതിലുള്ള മുതുക്കന്മാർ തന്നെ അവരെ ആട്ടി പുറത്താക്കുകയും അവരെ പുറകോട്ട് വലിക്കാനുള്ള നടപടികൾ ചെയ്യുന്നത് കൊണ്ടാണ് ആ പ്രസ്ഥാനം നശിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കോൺഗ്രസ് എന്നുള്ളതല്ല, ഏത് പാർട്ടിയിലായാലും അങ്ങനെയുള്ളതാണ്. ഒരേ മണ്ഡലത്തിൽ നിന്ന് വർഷങ്ങളോളം ജയിക്കുകയും അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചിലപ്പോൾ ചിലരൊക്കെ നല്ല പ്രവർത്തനം കാഴ്ചവെക്കാറുണ്ട്, ചിലർ ഒന്നും ചെയ്യാതിരിക്കുന്നവരും ആ അയാൾ വിശ്വസിക്കുന്ന പാർട്ടിക്ക് എന്തെങ്കിലും കുഴപ്പം വരികയോ പാർട്ടി പ്രവർത്തകർക്ക് എന്തെങ്കിലും പ്രശ്നം വരികയോ അതല്ലെങ്കിൽ ഒരു അപേക്ഷ എഴുതി കൊടുക്കാനോ ഒരു വില്ലേജ് ഓഫീസിൽ പോകാനോ തഹസിൽദാരോട് സംസാരിക്കാനോ ആർ ഡി ഓഫീസിൽ നിന്ന് പോയി അവരോടൊപ്പം സംസാരിക്കാനോ ഈ കോൺഗ്രസ്സുകാർ തയ്യാറാകാത്തതാണ് അവരുടെ നാശത്തിന് കാരണമായിട്ടുള്ളത്. എവിടെയും നിങ്ങൾക്ക് അന്വേഷിക്കാവുന്ന കാര്യമാണ്. അത്തരമൊരു നടപടിയാണ് ഇപ്പോഴും കേരളത്തിലെ കോൺഗ്രസ്സുകാർ ചെയ്യുന്നത്. അതിൽ മുഖ്യമായ പങ്കുവഹിക്കുന്നതിൽ ഒരാളാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ. അയാളാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഭിഹിത ഗർഭത്തിൻ്റെ കഥ തേടിപ്പോവുകയും അയാളെ പടിക്ക് പുറത്തു നിർത്തുകയും ഒരു കാരണവശാലും അയാൾ ഇനി പാർട്ടിയിൽ വേണ്ട എന്നൊക്കെ കുടുംബസ്വത്ത് പോലെ പാർട്ടിയെ കണ്ട് പറയുകയും ചെയ്തത്. പക്ഷേ പാലക്കാട്ടെ ജനങ്ങൾ അയാളെ ഏറ്റെടുത്തതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അയാൾക്ക് അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ജനസമ്മതി. ആ ജനസമ്മതിയിൽ ഉറങ്ങിക്കിടന്ന് അല്ലെങ്കിൽ അടൂരിലുള്ള തൻ്റെ വീട്ടിൽ കമിഴ്ന്നു കിടന്ന് ഉറങ്ങുന്നും ഈ എം എൽ എ സ്ഥാനത്തിന് ശേഷം അവനെ തെരഞ്ഞെടുപ്പിലും കാണാത്ത ജനങ്ങളുടെ ഇടയിലും കാണാത്ത രീതിയിൽ അവനെ ഒതുക്കാമെന്ന് വിചാരിച്ചിരുന്ന സതീശൻ്റെ കൂട്ടുകാരായ ബി ജെ പിക്കാർക്കും സി പി എമ്മാർക്കും ഏറ്റവും വലിയ അടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ റീസറക്ഷൻ. ഉയർത്തെഴുന്നേൽപ്പ് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിട്ടുള്ളത്. ആ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറഞ്ഞാൽ അയാൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അയാൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മോശമായ കാലഘട്ടത്തിലൂടെ കടന്നുപോയ പത്ത് മുപ്പത്താറ് ദിവസം. അതിനുശേഷം അയാൾ ഉയർത്തെഴുന്നേറ്റ് പാലക്കാട് മണ്ഡലത്തിൽ ചെല്ലുമ്പോൾ ജനങ്ങൾ ഹർഷാരവത്തോടെ അയാളെ സ്വീകരിച്ചതും ആ ഹർഷാരവത്തിൻ്റെ ഊർജ്ജം കൊണ്ട് അയാൾ മുമ്പോട്ട് പോവുകയും ചെയ്തു. ഒരു നേതാവിൻ്റെ ഊർജ്ജം എന്ന് പറയുന്ന അണികളാണെന്നും ആ അണികൾ വിളിക്കുന്ന മുദ്രാവാക്യത്തിലുപരി അവർ നൽകുന്ന പിന്തുണയാണ്, കാണുമ്പോൾ കൊടുക്കുന്ന ഷേക്ക് ഹാൻഡ്, ഒരു പുഞ്ചിരി, ഒന്ന് തോളെ തട്ടി നിൽക്കുന്നത്, ഇതൊക്കെയാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് എപ്പോഴും. അയാളുടെ സ്മൈൽ പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അഞ്ഞൂറ് വീടെന്ന സ്വപ്നത്തിലേക്ക് അയാൾ നടന്നു കയറുമ്പോൾ ഞെട്ടിത്തെറിക്കുന്നത് അവിടുത്തെ ബി ജെ പിയും സി പി എമ്മുമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം അവിടുത്തെ ഒരു തദ്ദേശ സ്വയംഭരണ വാർഡിൽ മത്സരിക്കുന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് നാമനിർദ്ദേശ പത്രികയിൽ അദ്ദേഹത്തിന് റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടെന്നും ബാങ്കുകളിൽ ലോൺ ഉണ്ടെന്നും അതുകൊണ്ട് ലോൺ അങ്ങനെ കുടിശ്ശികയുള്ള ഒരാളിനെ മത്സരിപ്പിക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും ഒരു സ്ഥലത്തെ ഒരു പ്രമുഖ വക്കീലിനെയും കൊണ്ട് റിട്ടേണിംഗ് ഓഫീസർ മുമ്പിൽ വരുന്നത്. പത്രിക തള്ളുന്നതിനുള്ള എല്ലാ നടപടികളും റിട്ടേണിംഗ് ഓഫീസർ എടുത്തിരിക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വിവരം കിട്ടുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടാകാൻ പോകുന്നു എന്ന്. നിങ്ങൾ ഓർക്കുക, രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിൻ്റെ പാർട്ടിയിലെ അവർ പറയുന്നതനുസരിച്ച് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട ആളാണ്. സസ്പെൻഡ് ചെയ്യപ്പെട്ട ആളിൻ്റെ കാര്യങ്ങളെപ്പറ്റി ഞാൻ നേരത്തെ മുൻ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സടകുടഞ്ഞെഴുന്നേറ്റു എന്നൊക്കെ പറയാമല്ലോ. ആ വേദിയിൽ നിന്ന്, പ്രസംഗിച്ചുകൊണ്ടിരുന്ന വേദിയിൽ ചാടിയിറങ്ങി അവിടെ ചെല്ലുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറക്കിയ സർക്കുലർ വായിച്ചു കേൾപ്പിക്കുകയും ചെയ്തു. ഒന്ന് ഓർക്കുക, ഈ ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇറക്കിയ സർക്കുലർ ഈ പറഞ്ഞ റിട്ടേണിംഗ് ഓഫീസറെ കയ്യിൽ കിട്ടാത്തത് കൊണ്ടാണോ അയാൾ അത് ചെയ്തതെന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ തള്ളപ്പെട്ട പല പത്രികയ്ക്കും റിട്ടേണിംഗ് ഓഫീസർ ഭരണകക്ഷിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അവർ അയാൾക്ക് താല്പര്യമുള്ള കക്ഷികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് പലരുടെയും പത്രിക തള്ളിയത് എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാഹുൽ പറഞ്ഞു, ഈ റവന്യൂ റിക്കവറി ഇനിഷ്യേറ്റ് ചെയ്തിട്ടുള്ള കേസിൽ പോലും സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളാൻ പാടില്ല, നിങ്ങൾക്ക് പത്രിക സ്വീകരിക്കാനുള്ള അവസരം മാത്രമേ ഉള്ളൂ, നിങ്ങൾ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇങ്ങേയറ്റം താഴത്ത് നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്, പത്രിക സ്വീകരിച്ച് അയാൾ തെരഞ്ഞെടുക്കപ്പെടുകയോ തെരഞ്ഞെടുക്കപ്പെടാതിരിക്കുമ്പോൾ അവർ കോടതിയിൽ പോകട്ടെ, അതിന് നിങ്ങൾ എന്തിനാ ഇപ്പോൾ ജഡ്ജാവുന്നതെന്ന് ചോദിച്ചു. അവസാനം അവിടെ പല ആക്രോശങ്ങളുണ്ടായി, അയാളെ നാണം കെടുത്താൻ നോക്കി, ഇങ്ങനെ പല കാര്യങ്ങളും നടന്നു. പക്ഷേ ഒരു തരത്തിലും അയാൾ വിട്ടുകൊടുക്കാതിരിക്കുകയും വളരെ വീറോടും വാശിയോടും കൂടി പ്രവർത്തകർ ആ ഓഫീസ് റൂമിൽ നിന്ന് അയാൾ തർക്കിച്ചതിൻ്റെ ഫലമായിട്ട് ആ പത്രിക സ്വീകരിക്കപ്പെട്ടു. ഇതാണ് നേതാവെ നേതാവേണ്ടത് എന്നാണ് ഈ പറഞ്ഞ സതീശൻ മനസ്സിലാക്കേണ്ടത്. ഒരാൾ ഫോൺ ചെയ്താൽ അയാൾ പറയുന്ന മുഴുവൻ കേൾക്കാനുള്ള മര്യാദ കാണിക്കുന്നവനായിരിക്കണം ഒരു ജനപ്രതിനിധി. മൊത്തമില്ലെങ്കിലും ആ കണ്ടന്റെങ്കിലും കേട്ടിട്ട് എന്താണ് നിങ്ങളുടെ വിവരമെന്ന് ചോദിക്കാനെങ്കിലും കഴിയുന്നവനായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ സതീശൻ ചെയ്ത ഒരു പരിപാടി ഞാനിതിനെ വേറൊരു രീതിയിൽ കൂടി കാണുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന അവരുടെ പാർട്ടിയുടെ കോൺഗ്രസിൻ്റെ ഏറ്റവും നല്ല ഊർജ്ജസ്വലനായ ചെറുപ്പക്കാരനെ ഇനിയും തെളിയപ്പെടാത്ത ഒരു പരാതിയില്ലാത്ത അല്ലെങ്കിൽ തെളിവില്ലാത്ത ഇനിയും പുറത്തു വരാത്ത ഗൾഫത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തുമ്പോൾ, ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സതീശൻ പരോക്ഷമായിട്ട് കേരളത്തിലെ സർക്കാരിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്ക് ഈ വീഡിയോയിൽ സൂചിപ്പിക്കാനുള്ളത്. ശബരിമല പോലെ ആഗോള ശ്രദ്ധ പിടിച്ച ഒരു ഇത്, അല്ലെങ്കിൽ ആഗോള തട്ടിപ്പ് എന്ന് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ആഗോള സംഘം അയ്യപ്പ സംഗമത്തെ നമുക്ക് ആഗോള തട്ടിപ്പിനുള്ള ഉദ്ഘാടന വേദിയായിരുന്നു എന്ന് പറയുമ്പോൾ അതിനെ അന്നും എവിടെ ആരെങ്കിലും പത്രക്കാർ ചോദിക്കുമ്പോൾ മാത്രമല്ലാതെ ഒരു രീതിയിലുള്ള സമരത്തിന് നേതൃത്വം കൊടുക്കാതെ സതീശൻ സി പി എമ്മിനെ സഹായിച്ചു പോരുന്നു എന്നുള്ളതാണ് സത്യം. നാളെ പാർട്ടിക്ക് ഗുണകരമാകാൻ പോകുന്ന ഒരു ചെറുപ്പക്കാരനെ ഒരു മൂലയ്ക്ക് അടിച്ചിരുത്തിക്കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ പാർട്ടിക്കും തന്നെ വിശ്വസിച്ചിരിക്കുന്ന മുന്നണിക്കും ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യാൻ പറ്റുന്ന ശബരിമല പോലെയുള്ള വിഷയത്തിൽ ആവശ്യമായ രീതിയിൽ സമര നടപടികൾ മുമ്പോട്ട് എടുക്കാത്ത രീതിയിൽ, അതിന് പറയുന്നത് ഹൈക്കോടതി അന്വേഷണം അന്വേഷണം, പക്ഷേ ഈ അന്വേഷണങ്ങളൊക്കെ ഉള്ളപ്പോഴും ഇത് സി പി എമ്മിൻ്റെ കയ്യിലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും എന്നുകൂടി നിങ്ങൾ ഓർക്കുക. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, സതീശൻ്റെയും ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിൻ്റെയും അയ്യപ്പന്മാരുടെയും ഹൈന്ദവ ഹിന്ദുത്വ ഹിന്ദുത്വ വേദികളുടെയും ഏറ്റവും വലിയ സംരക്ഷകരായ ബി ജെ പിയുടെയും ഈ മൗനം എന്ന് പറയുന്നത് പരോക്ഷമായി സി പി എമ്മിനെ സഹായിക്കുന്നതാണ്. ആ സഹായഹസ്തങ്ങളാണ് ഇവർ രണ്ടുപേരും ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന് പറയാതെ വയ്യ. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം നടപടികൾ അല്ല ഒരു നല്ല പാർട്ടിക്ക് ആവശ്യം. നല്ല പാർട്ടിക്ക് ആവശ്യം നല്ല ചെറുപ്പക്കാരാണ്. ആ നല്ല ചെറുപ്പക്കാർക്കുള്ള രണ്ട് പ്രഥമ ദൃഷ്ടാന്തങ്ങളാണ് രാഹുലും ഷാഫി പറമ്പിലും. ഈ രണ്ട് പേര് വ്യത്യസ്ത മതത്തിലുള്ള വ്യത്യസ്ത ചിന്താഗതിയുള്ളവരാണെങ്കിൽ പോലും ഒന്നിച്ചു പോകുന്ന ഇവരെ ഒന്നിച്ചു നിർത്തി പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് പകരം അവരെ അടിച്ചോടിക്കുന്ന നടപടിയാവരുത് സതീശ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് കേരളത്തിലെ ഹിന്ദു ജനങ്ങളോട്, ഹൈ ഹിന്ദവ ജന ഹൈന്ദവ ജനങ്ങളോട്, അയ്യപ്പ ഭക്തന്മാരോട് നിങ്ങൾ കാണിക്കുന്ന അനീതിയും. നിങ്ങൾ നഖശിഖാന്തം എതിർക്കേണ്ടത്, സമരം ചെയ്യേണ്ടതായ ഒരു വിഷയം നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടും ആ സുവർണ അവസരം നിങ്ങൾ വിനിയോഗിക്കാതെ അതിനെ ഭരണകക്ഷിക്ക് അനുകൂലമായ രീതിയിൽ തിരിച്ചുവിടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല എന്ന് മാത്രമേ സൂചിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ രാഹുലിന് വേണ്ടി ചെയ്ത വീഡിയോ അല്ല. ഇതൊക്കെ കാണുമ്പോൾ പറയാതിരിക്കുന്നത് എങ്ങനെയാണ്? ഇതൊക്കെ പറയാൻ പറ്റുന്ന വേദിയായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. അല്ലാതെ മറ്റ് മറ്റ് യാതൊരു ലക്ഷ്യങ്ങളോ ഒന്നുമില്ലാത്ത രീതിയിലാണ് ഞങ്ങളൊക്കെ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഈ നാട്ടിലെ ജനങ്ങൾക്കുള്ള വിഷമമെങ്കിലും മനസ്സിലാക്കാൻ, അവർക്കുള്ള അവർക്ക് രാഹുലിന് കൊടുക്കുന്ന പിന്തുണയെങ്കിലും മനസ്സിലാക്കാൻ കണ്ണു തുറന്നു നോക്കൂ സതീശ എന്നേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.